നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Wayanad ദുരന്തം മണ്ണോട് ചേർന്ന് ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർ, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കായി തിരച്ചിൽ തുടരുന്നു. എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണായിരത്തി മുന്നൂറ്റി നാല് പേർ. ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച് മുഖ്യമന്ത്രി. അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട്. വയനാട് അടക്കം ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ വ്യാഴാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഈ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വയനാട് ദുരന്തം ഒമാൻ സുൽത്താൻ അനുശോചനം രേഖപ്പെടുത്തി. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിലുള്ളവർ മാറണമെന്ന് കളക്ടർ. ഉരുൾപൊട്ടൽ ദുരന്തം വയനാടിന് സഹായം പ്രഖ്യാപിച്ച് ഗൗതം അദാനിയും എം എ യൂസഫ് അലിയും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അഞ്ചു കോടി വീതം നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന പതിനൊന്ന് ലക്ഷം നൽകി ദലൈലാമ. യു എ ഇയിൽ രണ്ടു മാസത്തെ പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. യു എ ഇയിൽ രണ്ടു മാസത്തെ പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് September ഒന്ന് മുതൽ രണ്ട് മാസത്തേക്ക് താമസ രേഖകളില്ലാതെ രാജ്യത്ത് താമസിക്കുന്ന പ്രവാസികൾക്ക് പിഴയൊന്നും കൂടാതെ സ്വന്തം നാട്ടിലേക്ക് പോകാനുള്ള ഗ്രേസ് പീരിയഡ് പ്രഖ്യാപിച്ചത്. ഹിമാചലിൽ മേഘവിസ്ഫോടനം, അമ്പത്തിനാല് പേരെ കാണാതായി. ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ പ്രളയത്തിൽ രണ്ടുപേർ മരിച്ചു, അൻപത്തിയൊന്ന് പേരെ കാണാതായി. ഷിംല, മണ്ഡി, കുല്ലു ജില്ലകളിലെയാണ് മേഘവിസ്ഫോടനം ബാധിച്ചത്. നിരവധി വീടുകൾക്കും സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. റോഡുകൾ പുഴകളായി. വിമാന സർവീസ് താളം തെറ്റി. ഡൽഹിയിൽ കനത്ത മഴ. Red alert. മഴക്കെടുതിയിൽ മരണം ഏഴായി. ഗൾഫിൽ പ്രവാസി മലയാളി തട്ടിക്കൊണ്ടുപോയി കൊന്ന കേസ് മലയാളി അടക്കമുള്ള പ്രതികളുടെ വധശിക്ഷ നടപ്പാക്കി. കോഴിക്കോട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞു ഉപേക്ഷിച്ചു കടന്നുകളഞ്ഞ കേസിലെ പ്രതികളായ മലയാളിയുടെയും നാല് സൗദി പൗരന്മാരുടെയും വധശിക്ഷ നടപ്പാക്കി. കൊടുവള്ളി മണിപുരം ചുള്ളിയാട്ട് പൊയിൽ വീട്ടിൽ അഹമ്മദ് കുട്ടി ഖദീജ ദമ്പതികളുടെ മകൻ സമീറിനെ രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഏഴിന് പെരുന്നാൾ ദിനത്തിലാണ് ജുബൈലിലെ വർക്ക്ഷോപ്പ് ഏരിയയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഗുരുതരമായ സാഹചര്യം, ഇന്ത്യക്കാരോട് ലെബനൻ വിടാൻ നിർദ്ദേശിച്ച് ഇന്ത്യൻ എംബസി. ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ത്യക്കാരോട് ലെബനൻ വിടാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. പോസ്റ്റർ പ്രകാശനം നിർവഹിച്ച് ആലപ്പുഴോത്സവം സീസൺ ഫോറിന് തുടക്കം കുറിച്ചു. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം സെപ്റ്റംബർ പതിനഞ്ചിന് തിരുവോണനാളിൽ ഷാർജ സഫാരി മാളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ആലപ്പുഴോത്സവം സീസൺ ഫോറിന്റെ ഔദ്യോഗിക poster N T V Sharjah ഓഫീസിൽ വെച്ച് A G P S president Shri Rahees Karthikappally, general secretary Ansad Basheer, treasurer Sivasankar Valiyakulangara എന്നിവർ ചേർന്ന് N T V chairman Shri Mathukutty കോടന് കൈമാറി പ്രകാശനം ചെയ്തു. ഇനി സ്പോർട്സ്.
ഷൂട്ടിംഗിൽ ഉന്നം തെറ്റിയില്ല. ഇന്ത്യക്ക് മൂന്നാം മെഡൽ നേടിക്കൊടുത്ത് സ്വപ്നിൽ കുസാലെ. രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് ഫുട്ബോൾ. പതിനൊന്ന് പുതിയ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുവാൻ സൗദി.
രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കാൻ സൗദി അറേബ്യ ഒരുങ്ങുന്നു. Riyadh, Jeddah, Al Khobar, Abha, NEOM എന്നീ അഞ്ച് പ്രധാന നഗരങ്ങളിലായി പതിനഞ്ച് ആധുനിക സ്റ്റേഡിയങ്ങളിൽ മത്സരങ്ങൾ നടക്കും. ഇതിൽ പതിനൊന്നെണ്ണം പൂർണ്ണമായും പുതുതായി നിർമ്മിക്കുന്നവയാണ്.
അമ്പെയ്ത്തിൽ ദീപിക കുമാരി പ്രീ ക്വാർട്ടറിൽ. ശ്രീലങ്ക ഏകദിന പരമ്പര നാളെ മുതൽ. ഡ്യൂറന്റ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക കറുത്ത ആംബാൻഡ് അണിഞ്ഞ്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചു. ഒളിമ്പിക്സ് ബോക്സിംഗ് നിഷാന്ത് ദേവ് ക്വാർട്ടറിൽ. Olympics badminton H S Prannoy pre ക്വാർട്ടറിൽ. പുരുഷ ഡബിൾസിൽ സാത്വിക് ചിരാഗ് സഖ്യം ക്വാർട്ടറിൽ. ഒളിമ്പിക്സ് ക്വാർട്ടറിലെത്തുന്ന ആദ്യ ഇന്ത്യൻ ജോഡി.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.